അസ്സലാമു അലൈക്കും. പിന്നെ ശറഫുദ്ധീൻ ഹുദവി പലപ്പോഴും പല പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ അതിനൊക്കെ മറുപടി പറയണം തോന്നും. പിന്നെ നമ്മുടെ ഇസ്തിഖാമിൻ്റെ കുട്ടികളും നമ്മുടെ നല്ല ഉസ്താദുമാരൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് മറുപടി പറയാൻ, അദ്ദേഹം എന്തായാലും ഒരു മതപണ്ഡിതനാണ്, അദ്ദേഹത്തിന് മറുപടി മതപണ്ഡിതന്മാർ തന്നെയാണ് നല്ലത് എന്നതുകൊണ്ടും അദ്ദേഹം മുമ്പ് കാലത്തൊക്കെ ഞാൻ ആ വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ച കാലത്തൊക്കെ അദ്ദേഹം അന്നത്തെ സമസ്ത നേതാക്കന്മാരെ പറ്റി അത്ര നിസ്സാരപ്പെടുത്തി പറഞ്ഞതൊക്കെ എനിക്കറിയാം. ഞാനതൊന്നും കൂടുതൽ വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും അതല്ല ഇവിടെ വിഷയം. അദ്ദേഹം മുമ്പൊരിക്കൽ കമ്മ്യൂണിസത്തിനേക്കാൾ അപകടകരമല്ല വഹാബിസം എന്ന് പറഞ്ഞ് ഒരു വിവാദം ഉണ്ടായിരുന്നു. അന്ന് റഹ്മത്തുള്ള ഖാസിം ഉസ്താദിൻ്റെ മറുപടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്, വഹാബിസം നമ്മൾ എതിർക്കും, എതിർക്കണം, പക്ഷേ അത് അഖീദ ദുർബലമാക്കുന്നേ ഉള്ളൂ. കമ്മ്യൂണിസം അങ്ങനെ നിരീശ്വരവാദമാണ്. എന്താണ് ഉദവി ഉസ്താദ് നിങ്ങൾ പോലത്തെ ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അഖീദ ദുർബലമാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്നത് പലരും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പോലും അറിയാതെ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പലരും അബദ്ധത്തിൽ ചെന്ന് ചാടി പല ഫുഡും കഴിച്ചിട്ട് രോഗികളായി മാറാറുണ്ട്. കൊക്കക്കോളയും പെപ്സിയും അങ്ങനെയുള്ള പല പിന്നെ ഫുഡും അതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു എനർജി കിട്ടുന്ന സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ട് പലരും ഫുഡ് കഴിക്കും. അവസാനം അവർ രോഗികളായി മാറി അങ്ങനെ നാശത്തിലേക്ക് പോകും, ശരീരം നാശത്തിലേക്ക് പോകും. മറ്റേത് പിന്നെ ഒരാൾ മദ്യം അത് അറിഞ്ഞും കൊണ്ട് അത് വിഷമാണ്, അത് കുടിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് ഭൂരിഭാഗം ആളുകളും മദ്യത്തിനോട് താല്പര്യം കാണിക്കില്ല. പക്ഷെ ഫുഡിനോട് താല്പര്യമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ഫുഡിനോട് താല്പര്യം ഉള്ളവരാണ് എല്ലാവരും. അപ്പോൾ ഫുഡിനോട് താല്പര്യമുള്ളവർ പലരും എന്തിന് വീണ് പോകാൻ സാധ്യതയുണ്ട്, ഈ ചീത്ത ഫുഡ് കഴിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിശ്വാസത്തോട് താല്പര്യമുള്ളവരാണ് ഭൂരിപക്ഷ മുസ്ലിമീങ്ങളും. അപ്പോൾ വിശ്വാസത്തോട് താല്പര്യമുള്ള ഭൂരിപക്ഷ മുസ്ലിമീങ്ങൾ അവർ പിഴപ്പിക്കാൻ വേണ്ടി പല രീതിയിലും ആളുകൾ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ വിശ്വാസത്തിൽ പിഴപ്പിക്കാനുള്ള ആളുകൾ മുനാഫിക്കുകളായിട്ട് ആളുകളുണ്ടായിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം അവർക്ക് പുറത്തേക്ക് ചാടി. പിന്നെ ഖവാരിജുകളും മുഅ്തസിലിയാക്കളും ഉണ്ടായി പല വിഭാഗങ്ങളും. ഇന്നും ലോകത്ത് മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളെ പിഴപ്പിക്കാൻ കൂടുതലാരാ? കമ്മ്യൂണിസ്റ്റുകാരാണ്. നിങ്ങൾ ഈ പ്രസംഗം കേട്ടാൽ തോന്നിപ്പോവും ഈ ലോകത്ത് മുസ്ലിമീങ്ങളെ കൂടുതൽ പിഴപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. അതായത് ഇന്ന് ഭക്ഷണത്തോട് താല്പര്യമുള്ള ആളുകളാണ് മദ്യത്തോട് താല്പര്യമുള്ള ആളുകളെക്കാൾ കൂടുതലെന്ന് പറയും പോലെ. അപ്പോൾ ഭക്ഷണത്തോട് താല്പര്യമുള്ള ആളുകളെ പിഴപ്പിക്കാൻ പല മോശം ഫുഡുകൾ പല കമ്പനികൾ ഇറക്കുന്നത് പോലെ വിശ്വാസത്തോട് താല്പര്യമുള്ള മുസ്ലിം സമൂഹത്തിനെ വിശ്വാസപരമായി പഴപ്പിക്കാനുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുക. അതിന് ഗൗരവമായിട്ട് കാണണ്ടേ? അതല്ലേ മറ്റെന്തിനേക്കാൾ ഗൗരവമായിട്ട് കാണേണ്ടത്? അതുകൊണ്ട് നമ്മൾ നിരന്തരം ബോധവൽക്കരണം നടത്തുന്ന കാര്യമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ വിശ്വാസം ദുർബലപ്പെടുക പറഞ്ഞാൽ അത് അങ്ങനെ ദുർബലപ്പെടൽ പറഞ്ഞാൽ കുല്ലു ദലാലത്തിൽ പിന്നാന്ന് പറഞ്ഞാൽ എന്താണ്? കുല്ലു ബിദഅത്തിൻ ദലാല കുല്ലു ദലാലത്തിൽ പിന്നാന്ന് പറഞ്ഞാൽ എന്താണ്? എഴുപത്തിമൂന്ന് വിഭാഗങ്ങളിൽ എഴുപത്തിമൂന്ന് വിഭാഗം എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാണെന്നൊക്കെ ശംസുലമ ഹദീസൊക്കെ എത്ര വട്ടം നമ്മുടെ പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിധേയികൾ നരകത്ത് പോകുമെന്നതുകൊണ്ടല്ലേ ഹദീസൊക്കെ ഇങ്ങനെ നിരന്തരം ശംസുലമ ഉന്നയിച്ചത്. ശംസുലമ ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു അഞ്ഞൂറ് മണിക്കൂർ പ്രസംഗം എടുത്ത് പരിശോധിക്കുക. അപ്പം നിങ്ങളൊക്കെ അങ്ങനെ ഈ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ അലിമീങ്ങളായിട്ടുള്ളത്. അവർ കബീറൻ ഔ സഗീറൻ, അത് വലുതാവട്ടെ ചെറിയവനാവട്ടെ, ആരാണെങ്കിലും, അത് ഇനി ആലിമാവട്ടെ സാധാരണക്കാരായ എന്നെ പോലത്തെ ഹാദിമി ഹാദിമീങ്ങളാവട്ടെ, അവരുടെ സംസാരത്തിലും അവരുടെ പ്രവൃത്തിയിലൊക്കെ എപ്പോഴും നിരന്തരം ബിദ്അത്തുകാർക്കെതിരെ പ്രസംഗിക്കണം, പ്രവർത്തിക്കുന്ന തെളിവ് ശംസുലമ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ റോൾ മോഡൽ ശംസുലമല്ലേ? ശംസുലമന്റെ അഞ്ഞൂറ് മണിക്കൂർ, അദ്ദേഹം അഞ്ഞൂറ് മണിക്കൂർ എന്നായിരിക്കില്ല പ്രസംഗിച്ചിട്ടുണ്ടാവുക. ഫോർ എക്സാമ്പിൾ പറയാം, അഞ്ഞൂറ് മണിക്കൂർ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ് മണിക്കൂറെങ്കിലും അദ്ദേഹം ബിദ്അത്തിനെതിരെ ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം കമ്മ്യൂണിസത്തിനെതിരെ പ്രസംഗിച്ചിട്ടുണ്ടാവും. അദ്ദേഹം കമ്മ്യൂണിസത്തിനെതിരെയാണോ ബിദ്അത്തിനെതിരെയാണോ കൂടുതൽ പ്രസംഗിച്ചത്? ആ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ പോരെ, ആരാണ് നമ്മൾ എന്തിനെയാണ് കൂടുതൽ ശക്തമായി എതിർക്കേണ്ടത്? കാരണം ബിദ്അത്തുകാരനായി കഴിഞ്ഞാലും അവൻ നരകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. വിശ് പിന്നെ മുസ്ലിമീങ്ങളാവട്ടെ വിശ്വാസത്തിനോട് താല്പര്യമുള്ളവരാണ്. വിശ്വാസത്തിനോട് താല്പര്യമുള്ളവർ പിന്നെ അറിയാതെ എന്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അവർ പിഴച്ച വിശ്വാസത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ലോകത്തിന് നടക്കുന്നുണ്ട്, ഒമാനിൽ ഇബാദികളുണ്ട്, ഇറാനിൽ ഷിയാക്കളുണ്ട്, മറ്റ് അറേബ്യൻ രാജ്യങ്ങളിൽ ഈ കക്ഷികളുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ അതൊരു ഹിമാലയം പർവ്വതം പോലെ, അതിനെങ്ങനെ സഖ്യപർവ്വതം പോലെ, അതിനെങ്ങനെ പ്രതിരോധത്തിൻ്റെ വലിയ കോട്ടമതിൽ കെട്ടിയത് ആരാണ്? ബഹുമാനപ്പെട്ട സംസ്ഥാന ഉലമാക്കളാണ്. ആ പാരമ്പര്യ വഴി നിന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ മുസ്ലിം ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിന് കൂടെ അലയൻസ് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ വർത്താനങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അങ്ങനെ മാറ്റങ്ങൾ വരുത്താത്ത രൂപത്തിൽ നമുക്കെന്നും ഒരേ നിലപാട്. കാരണം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിൽ ആരെങ്കിലും നിരീശ്വരവാദികളുണ്ടെങ്കിൽ അവരെ തുറന്ന് എതിർക്കന്നെ വേണം. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ എസ് കെ എസ് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ കമ്മ്യൂണിസത്തിനെതിരെ ബോധവൽക്കരണം നടത്തിയ ആളുകളാണ്. ഇന്നും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സമ ചുറ്റു ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ കൂടുതലും കാണുന്നത് മുസ്ലിം ചെറുപ്പക്കാർ പോവുകയാണെങ്കിൽ വിശ്വാസപരമായി പിഴച്ചതിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഒരുപാട് കാണുന്നുണ്ട്. ഷറഫുദ്ദീൻ ഹുദവിക്ക് അറിയാം, ഞാനൊക്കെ ചെന്നൈയിൽ നിൽക്കുന്ന കാലത്ത് ഷറഫുദ്ദീൻ ഹുദവിനെ എന്തിനായിരുന്നു ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയത്? അന്ന് അവിടെ വിധ ഈ കക്ഷികളിലേക്ക് വിദഗ്ധത്തിലേക്ക് പിന്നെ നമ്മുടെ മദ്രാസ് മലബാർ മുസ്ലിം അസോസിയേഷൻ ഹോസ്റ്റലിലേക്ക് പഠിക്കാൻ വരുന്ന ധാരാളം സുന്നി കുടുംബങ്ങളിലെ കുട്ടികൾ വിദഗ്ധത്തിലേക്കൊക്കെ പോകാനുള്ള ചില അപകടകരമായ സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോഴാണ് ചെന്നൈ ഇസ്ലാമിക് സെന്ററിന് പുനഃസംഘടിപ്പിക്കപ്പെട്ടതും നിർജ്ജീവമായി കിടന്ന ചെന്നൈ ഇസ്ലാമിക് സെന്റർ പുനഃസംഘടിപ്പിക്കപ്പെട്ടതും ഷറഫുദ്ദീൻ ഹുദവി ഉസ്താദിനെ പോലുള്ള ആളുകളെ ഞങ്ങളുടെ നേതൃത്വത്തെ പിന്നെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതും. അവിടെ കമ്മ്യൂണിസത്തിലേക്ക് കുട്ടികൾ പോകുന്നതിനല്ലല്ലോ ഞങ്ങൾ നിങ്ങളൊന്ന് വിളിച്ചു വരുത്തി, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പം അത്രമാത്രം അപകടകരമായ ഒരു സംഗതി തന്നെയാണ് വിദഗ്ധനെ. നിങ്ങളത്ര നിസ്സാരമായി കാണരുത്. പിന്നെ നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിന് പുറത്തുള്ള ചില സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചിട്ട് കേരളം ഇങ്ങനെ ഉണ്ടായത് ഇതിവിടെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടീൻ്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണെന്നൊക്കെയുള്ള ആ ഒരു സാമർഥ്യം അത് ആളുകളെ പൊട്ടീസാക്കലാണ്. ഞാനെപ്പോൾ പലപ്പോഴും മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പറയാണ്, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ മാത്രമല്ലല്ലോ, ലോകം തന്നെ ഉണ്ടല്ലോ. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈ രണ്ട് രാജ്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുക. മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ആണെങ്കിൽ മുസ്ലിങ്ങൾ മാത്രം എന്ന് പറയാവുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ പിന്നെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇസ്ലാമിക കൺട്രി എന്ന് പറയാം. ഈ കൺട്രിയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താ? അതിലേക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, ഇസ്ലാമികമായിട്ടുള്ള വിവരമില്ല, മത പിന്നെ സ്കൂൾ വിദ്യാഭ്യാസവും ഇല്ല. ഇന്ത്യയുടെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയില്ല, പാകിസ്ഥാൻ മുസ്ലിം ലീഗ് ഇല്ല, വലിയ വലിയ സമ്പന്നരാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ നേതാക്കന്മാരെക്കാളും വലിയ സമ്പന്നരാണ് പാകിസ്ഥാൻ മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ. അവിടെ എല്ലാം കൊണ്ടും രാഷ്ട്രീയപരമായിട്ടും ലീഗിന് വളരാനും പിന്നെ പ്രവർത്തിക്കാനും വളക്കൂറുള്ളൊരു മണ്ണ്. ആ മണ്ണിൽ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവരെന്താ ചെയ്തത്? ഏ ഇതൊക്കെ എന്നെപ്പോലെ ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്ക് ശരിക്കും മനസ്സിലാകും പാകിസ്ഥാൻ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണ്, ബംഗ്ലാദേശ് മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണ്. അവരെ നന്നാക്കിയെടുക്കാൻ പോലും അവിടെയുള്ള മുസ്ലിം രാഷ്ട്രീയ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടല്ല ഇവിടെ മുസ്ലിമീങ്ങൾക്ക് ഭൗതിക പുരോഗതി പോലും ഉണ്ടാകുന്നു. മറിച്ച് അവരാത്മീയമായൊരു ഒരു പിന്നെ പ്രത്യയശാസ്ത്രത്തിൽ സംഘടിപ്പിക്കപ്പെട്ടതിന് ശേഷം ആ സംഘടിത ശക്തിയെ പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ നല്ല നിലയ്ക്ക് ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ മുസ്ലിങ്ങൾക്ക് ഭൗതിക പുരോഗതി ഉണ്ടാവുന്നുള്ളൂ. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം മഹല്ലുകൾ കൂട്ടായ്മ വഴി പണ്ടേ മഖദൂമാരുടെ കാലഘട്ടത്തിലെ സംഘടിതമായി ശാക്തീകരണം സംഭവിച്ച ഒരു സമൂഹമാണ് മുസ്ലിം സമുദായം. പിന്നീട് ബിദഅത്തുകാർ വന്ന് വിള്ളലുണ്ടാക്കിയെങ്കിലും സമസ്ത അതിനെ പരമാവധി പ്രതിരോധിച്ചു നിർത്തി. അങ്ങനെ സംഘടിച്ചു നിന്ന ആ ഒരു പരമാവധി സമസ്ത അതിനെ സംഘടിപ്പിച്ച് നിർത്തി. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിൽ മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടി അവരും പലരും സുന്നി നേതാക്കന്മാരൊക്കെ ആയതുകൊണ്ട് അവർക്ക് ചില കാര്യങ്ങളൊക്കെ സമുദായത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ മുസ്ലിമീങ്ങൾ ആത്മീയമായൊരു സംഘടിത ശക്തിയായി നിൽക്കാത്ത കാലത്തോളം മുസ്ലിം ലീഗ് എന്ന ഒരു മുസ്ലിം രാജ്യത്തിന് പോലും ഉള്ള മുസ്ലിമീങ്ങൾക്ക് ഒരു പുരോഗതി ഉണ്ടാവില്ലെന്ന തെളിവ് വർത്തമാനകാലത്തൊരു പാകിസ്ഥാനും ബംഗ്ലാദേശും മാത്രമല്ല പല രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ബീഹാറും ബംഗാളും, ഇനി ബീഹാറും ബംഗാളും ഒക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളതും കൂടി ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും.